എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024 മെയ് മുതൽ 2025 മെയ് വരെയുള്ള ഓരോ കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും വ്യാഴമാറ്റത്തിന് അനുസരിച്ചുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ധനുക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതായത് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റം മൂലമുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ധനുരാശിയിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സ്വാഗതം. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ചാരഫലം ആണ് നിലവിലുള്ളതെന്ന് പറയാവുന്നതാണ്. കാരണം വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവം വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്ക് വളരെയേറെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണെന്നും പറയാവുന്നതാണ്. കൂടാതെ കുറച്ചേറെക്കാലം ഏഴര ശനിയുടെ പിടിയിലായിരുന്നു ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ. ആ ഏഴര ശനിയുടെ ദോഷങ്ങളൊക്കെ മാറി ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടി ആയതുകൊണ്ട് തന്നെ ശനി വളരെ ഗുണകാരിയായിട്ട് തന്നെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഈ ഗുണദായ ഫലങ്ങൾ, ഈ ഗുണദായകമായ സ്ഥാനങ്ങൾ മൂലം പൊതുവെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. അനുകൂലമായ ഫലങ്ങൾക്ക് നിദാനമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും ദശാസന്ധി ദോഷങ്ങൾ കൊണ്ടും ജാതകത്തിൽ വ്യാഴവും ശനിയും ഒക്കെ നിൽക്കുന്ന സ്ഥാനമാറ്റങ്ങൾ കൊണ്ട്, അത് അനിഷ്ട സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കും എന്നതുകൊണ്ടുമൊക്കെ പലർക്കും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. എന്നിരുന്നാലും പൊതുവെ ഗുണകരമായൊരു കാലാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പറയാവുന്നതാണ്. പക്ഷേ ഈ മെയ് മുതൽ ഒരു വർഷക്കാലം വ്യാഴം ആറിലേക്ക് മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ആറാം ഭാവത്തിലേക്ക് മാറുമ്പോൾ അഞ്ചാം ഭാവത്തിലെ അത്ര ഗുണഫലങ്ങൾ നൽകുന്നതല്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങളും പലതരത്തിലുള്ള വിഘ്നങ്ങളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അഭിപ്രായ ഭിന്നതകളും അതുമൂലം ശത്രുതയും അതുമൂലമുണ്ടാകാവുന്ന മനക്ലേശങ്ങളും ഒക്കെ വന്നു ഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്നതല്ല. കാരണം ധനു വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴക്ഷേത്രത്തിൽ ജനിച്ചവരാകയാൽ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ആറിലെ ഭാവം അത്രയ്ക്ക് വലിയ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാക്കുന്നതല്ല. എന്നിരുന്നാലും അഞ്ചാം ഭാവത്തിലെ ഗുണങ്ങളൊന്നും അത്ര കാര്യമായി ലഭിക്കുന്നതുമല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ പറയുമ്പോൾ ഗുണദോഷ ഫലങ്ങളാണ്, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ അനുഭവിക്കാൻ പോകുന്നത്. വിദേശ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്നവരും വിദേശ പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുമൊക്കെ നന്നായി കാര്യങ്ങളെ പഠിച്ചിട്ട് പോകുന്നതായിരിക്കും ഉചിതം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും വിദേശയാത്രയ്ക്കും വിദേശ പഠനത്തിനുമൊക്കെ പറ്റിയൊരു കാലഘട്ടം കൂടിയാണ്. മാത്രമല്ല, വരാൻ പോകുന്ന വർഷം വ്യാഴം ഏഴിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾക്കൊക്കെ പറ്റിയൊരു കാലഘട്ടമാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ ആറിലെ സ്ഥിതി നന്നായി നോക്കി മനസ്സിലാക്കി കാര്യങ്ങളെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആ മേഖലകളിൽ വന്നു കൂടാവുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്കും കലാകാരന്മാർക്കൊക്കെ ചില ചില പ്രതിസന്ധികളൊക്കെ വന്നു ചേരുമെങ്കിൽ പോലും കാര്യമായി അതൊന്നും സ്വാധീനിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും വ്യാഴത്തിൻ്റെ ആറിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. എന്നിരുന്നാലും ധനുരാശിക്കാരായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ പിറന്നവരായതുകൊണ്ട് അത്രയ്ക്ക് വലിയ കാഠിന്യമൊന്നും ഏൽക്കേണ്ടതായി വരുന്നതല്ല. എന്നിരുന്നാലും വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തി ദോഷഫലങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഒപ്പം ഗ്രഹനില കൂടി നന്നായി പരിശോധിപ്പിച്ച് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ ചെയ്തു പോകുന്നത് ഗുണകരമാണ്. എങ്കിലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ടും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ ചില ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ വന്നു പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയുന്നതുമല്ല. കർമ്മരംഗത്തും ശത്രുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അടുത്ത മിത്രങ്ങൾ പോലും ചിലപ്പോൾ ശത്രുക്കളായെന്ന് വരാവുന്നതാണ്. അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. വാക്കുകളിലും പ്രവർത്തികളിലും ഒക്കെ മിതത്വം പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് വരാൻ പോകുന്നതെങ്കിലും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരാവുന്നതാണ് അതിനനുസരിച്ച് പ്രവർത്തിക്കുക കൂടി ചെയ്താൽ. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങളെ, രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക എന്നിവയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. മൂന്നിലെ ശനി വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വഴിപാടുകളും ശനിയുടെ ഗുണകരമായ അവസ്ഥയും മൂലം ഈ വർഷം പൊതുവെ ഗുണകരമായിരിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. ഒപ്പം ഓരോരുത്തരും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക, ദൈവാധീനം വരുത്തുക. ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് നിദാനമായി തീരട്ടെ ഈ വർഷം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ധനു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.